സ്വർണ്ണവില വർധനവോ കുറവോ? കാത്തിരിക്കേണ്ടതുണ്ടോ? പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഏതൊരു സാധാരണക്കാരന്റെയും മനസ്സിൽ തീ കോരിയിടുന്ന ഒന്നാണ് സ്വർണ്ണവില. എന്നാൽ സ്വർണത്തിന്റെ വില നാൾക്കുനാൾ കുതിച്ചുയരുന്ന ഈ സാഹചര്യം പലരെയും ആശങ്കയിലാക്കുന്നു. പ്രത്യേകിച്ചും പെൺമക്കളെ കെട്ടിക്കാനുള്ള മാതാപിതാക്കൾ, മണവാട്ടിക്ക് മഹർ നൽകി പെണ്ണുകെട്ടാൻ കാത്തിരിക്കുന്ന ചെറുപ്പക്കാർ, ഇവരെല്ലാം വലിയൊരു ചോദ്യചിഹ്നത്തിന് മുന്നിലാണ്. ഇനിയും സ്വർണത്തിന് വില കുറയുമെന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ടോ? സ്വർണ്ണവില ഉയരുന്നതിന് പിന്നിലെ കാരണങ്ങൾ. സ്വർണത്തിന് ഇങ്ങനെ നിത്യേനയെന്നോണം ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത വിധം വില കുതിച്ചുയരാൻ എന്താണ് കാരണം? സാധാരണക്കാർ അറിയേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇതാ. ഒന്ന്, ആഗോള സാമ്പത്തിക അസ്ഥിരത. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ വർദ്ധിക്കുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത താവളം തേടുന്നു. ഈ സമയത്ത് ഡോളറിനോ മറ്റ് കറൻസികൾക്കോ ഉണ്ടാകുന്ന മൂല്യത്തളർച്ചയിൽ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി അവർ കണക്കാക്കുന്നത് സ്വർണത്തെയാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ വർദ്ധിപ്പിക്കുന്നു. രണ്ട്, പലിശ നിരക്കുകൾ. വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകളുടെ പലിശ നിരക്കുകളിലെ മാറ്റങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു. മൂന്ന്, ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളോ സംഘർഷങ്ങളോ പോലുള്ള രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്നും പണം പിൻവലിച്ച് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് പതിവാണ്. നാല്, ഇന്ത്യയിലെ ഡിമാൻഡ്. ഉത്സവ സീസണുകളിലും വിവാഹാവശ്യങ്ങൾക്കുമുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നതും വില കൂടാൻ കാരണമാകുന്നു. ഇനി എന്ത് സംഭവിക്കും? വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിലവിലെ ആഗോള സാഹചര്യം സ്വർണത്തിന് അനുകൂലമാണ്. വില കുറയും എന്ന പ്രതീക്ഷയിൽ മാത്രം കാത്തിരിക്കുന്നത് ബുദ്ധിയല്ല. കാരണം ഭാവിയിലും വില വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കൂടുതലായി കാണുന്നത്. വിവാഹ ആവശ്യങ്ങൾ പോലുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ കുറഞ്ഞ അളവിലെങ്കിലും സ്വർണം സ്വന്തമാക്കേണ്ടവർ വില കുറയാനായി അമിതമായി കാത്തുനിൽക്കാതെ ഘട്ടം ഘട്ടമായി വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ് എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. അപ്പോൾ സ്വർണ്ണവിലയിലെ വർധനവിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമായല്ലോ. സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. ഒരു ഔൺസിന് നാലായിരത്തി നാനൂറ്റി എഴുപത് ഡോളറിനടുത്താണ് നിലവിലെ വില. ഈ അമൂല്യ ലോഹത്തിന്റെ ഔൺസ് വില അടുത്ത വർഷം രണ്ടാം പാദത്തോടെ നാലായിരത്തി തൊള്ളായിരം ഡോളർ എന്ന നിലയിലേക്ക് ഉയരുമെന്ന് അമേരിക്കൻ ബാങ്കായ ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നതിനിടയിലാണ് ഈ വിലവർധന. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഓഗസ്റ്റ് മാസത്തിൽ ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ അവരുടെ സ്വർണ്ണശേഖരത്തിലേക്ക് അധികമായി പതിനഞ്ച് ടൺ സ്വർണം കൂടി ചേർത്തിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഭ്രാന്തമായ ഒരു വർധനവാണ് നാം ഇപ്പോൾ കാണുന്നത്. തുടർച്ചയായതും അതിവേഗമുള്ളതുമായ ഈ ഉയർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ എന്തെല്ലാമാണ്? സ്വർണ്ണവിലയിലെ ഈ വർധനവ് കൊറോണ വൈറസ് മഹാമാരിയോടുകൂടി ആരംഭിച്ചതാണ്. പിന്നീട് റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസയിലെ ഇസ്രായേൽ ആക്രമണം, ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പും വൈറ്റ് ഹൗസിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവും ഇതിനാക്കം കൂട്ടി. അദ്ദേഹത്തിന്റെ കസ്റ്റംസ് തീരുവയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും അമേരിക്കയ്ക്ക് ആവശ്യമില്ലാത്ത ഫെഡറൽ സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടിയതും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലുമായുള്ള പണനയത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാരണം സ്വർണ്ണവില അമ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചു. ഇതോടെ യു എസ് ഡോളറിലുള്ള വിശ്വാസം വിപണികൾക്ക് നഷ്ടപ്പെടുകയും നിക്ഷേപകർ മറ്റു മാർഗങ്ങൾ തേടുകയും ചെയ്തു. യു എസ് കടബാധ്യത നിയന്ത്രിക്കാൻ ട്രംപ് പരിഷ്കരണ പരിപാടി നടപ്പാക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല.
ഇന്ന് നാം മുപ്പത്തിയെട്ട് ട്രില്യൺ ഡോളറിലെത്തിയ കടബാധ്യതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് അമേരിക്കൻ കറൻസിയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ കാഴ്ചപ്പാടിനെ ദുർബലപ്പെടുത്തുകയും ഭയം വർദ്ധിപ്പിച്ച് സ്വർണ്ണവില ഉയർത്തുകയും ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ സമ്പദ്വ്യവസ്ഥകളെ സൈനികവൽക്കരിക്കാൻ ശ്രമിക്കുന്നതും റഷ്യൻ ഭീഷണികളെ നേരിടാൻ രാജ്യങ്ങളെ സജ്ജരാക്കാൻ ശ്രമിക്കുന്നതും സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിപ്പിച്ചു. യു എസുമായുള്ള വ്യാപാര ബന്ധത്തിൽ കടുത്ത പാഠം പഠിച്ച ചൈന ഈ കാലയളവിൽ ഡോളറുമായുള്ള ഇടപാടുകൾക്ക് പകരം സ്വർണത്തെ ആശ്രയിക്കാൻ ഇഷ്ടപ്പെടുന്നു. അൽ അറബി ടി വിയിലെ ഒരു അഭിമുഖത്തിൽ സ്വർണ്ണവില മൂവായിരം ഡോളറിലെത്തിയതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നാലായിരം ഡോളർ കവിഞ്ഞതിനെക്കുറിച്ചാണ് പറയുന്നത്. വിലകൾ എവിടം വരെ ഉയരാൻ സാധ്യതയുണ്ട്? അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നായ സിറ്റി ഗ്രൂപ്പ് സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിനടുത്തെത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ യു എസ് ഭരണകൂടത്തിന്റെ പരസ്പര വിരുദ്ധമായ നിരവധി തീരുമാനങ്ങൾ കാരണം പ്രസിഡന്റിന് ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് വിപണി ഉറപ്പുവരുത്തിയാൽ ഔൺസ് വില അയ്യായിരം ഡോളറിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്ന് സിറ്റി ഗ്രൂപ്പിന് പോലും പറയേണ്ടി വന്നു. ഇത് ഈ സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യവും വിപണിയുടെ വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തും. ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ കാലാവധി അടുത്ത വർഷം ജൂൺ വരെയാണ്. യു എസ് പ്രസിഡന്റ് തനിക്ക് അടുത്ത ഒരാളെ നിയമിക്കുകയാണെങ്കിൽ ഈ നീക്കം ഡോളറിനെ വിപണി കൂടുതൽ തള്ളിക്കളയുന്നതായും സ്വർണം, സ്വിസ് ഫ്രാങ്ക്, ജാപ്പനീസ് യെൻ തുടങ്ങിയ മറ്റ് സുരക്ഷിത നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയുന്നതായും കണക്കാക്കപ്പെടാം. എങ്കിൽ കാഴ്ചക്കാർക്കും പൊതുജനങ്ങൾക്കുമുള്ള ഉപദേശം എന്താണ്? ഒരാൾ സ്വർണം വാങ്ങണോ, വിൽക്കണോ, അതോ കാത്തിരിക്കണോ? വില കുറയാൻ സാധ്യതയുണ്ടോ? മറ്റ് ചരക്കുകളെയും ലോഹങ്ങളെയും പോലെ സ്വർണവും വിപണിയിൽ തിരുത്തലിന് വിധേയമാകാറുണ്ട്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വില കൂടാനാണ് സാധ്യത. സ്വർണ്ണവില ഉയരുമെന്ന് ലോകമെമ്പാടുമുള്ള ബാങ്കുകളും വിദഗ്ധ സ്ഥാപനങ്ങളും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. അടുത്ത വർഷം രണ്ടാം പാദത്തോടെ നാലായിരത്തി തൊള്ളായിരം ഡോളറിലെത്തുമെന്ന് ഗോൾഡ്മാൻ സാക്സ് പറയുന്നു. ഇത് ഇന്നത്തെ വിലയേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം കൂടുതലാണ്. എങ്കിലും നിക്ഷേപ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നതിന് കോട്ടം വരുത്താത്ത രീതിയിൽ വ്യക്തികളും സ്ഥാപനങ്ങളും അവരുടെ സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുന്നത് പ്രധാനമാണ്. സ്വർണ്ണവിലയിലെ ഈ ഭ്രാന്തമായ വർധനവ് ഡോളറിന്റെ നിലയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ വർഷം ആദ്യം മുതൽ ഡോളറിന്റെ മൂല്യം ഏകദേശം പതിനാല് ശതമാനം കുറഞ്ഞു. അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി തുല്യത നേടുന്നതിനായി തനിക്കൊരു ദുർബലമായ ഡോളറിനെയാണ് ആവശ്യമെന്ന് യു എസ് പ്രസിഡന്റ് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ കയറ്റുമതിയെ ശക്തിപ്പെടുത്തിയും അമേരിക്കൻ വിപണിയിലെത്തുന്ന കയറ്റുമതിയുടെ ചെലവ് വർദ്ധിപ്പിച്ചും വ്യാപാരക്കമ്മി നികത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. കൂടാതെ അമേരിക്കയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഡോളർ ആകർഷകമായ കറൻസിയായി തോന്നണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനാൽ അവർ അമേരിക്കയിൽ കൂടുതൽ പണം ചിലവഴിക്കും. അതുകൊണ്ട് ഇതൊരു ഭാഗികമായി സൃഷ്ടിക്കപ്പെട്ട സാഹചര്യമാണ്.